Innalekalil part ഇരുപത്തിരണ്ട്. ശ്യാം പോയ പിന്നാലെ അടുക്കളയിൽ ചെന്ന് അല്പനേരം വിലാസിനി ചേച്ചിയെ സഹായിച്ചു നിന്നിട്ട് മാനസി മുകളിലേക്ക് കയറിപ്പോന്നു. ശിവയോടൊന്ന് സംസാരിക്കണം എന്നത് തന്നെയായിരുന്നു ലക്ഷ്യം. അവളുടെ ഒറ്റയ്ക്കിരിപ്പും ആബ്സെന്റ് മൈൻഡും ശ്രദ്ധിക്കാൻ തുടങ്ങിയിട്ട് ദിവസങ്ങൾ കുറച്ചാവുന്നു. ശിവയുടെ റൂമിന്റെ മുന്നിലെത്തി മാനസി ഡോറിൽ ഒന്ന് രണ്ടു വട്ടം മുട്ടി. എന്നാൽ അനക്കമൊന്നും കണ്ടില്ല. പതിയെ ഡോർ ഹാൻഡിലിൽ പിടിച്ചൊന്ന് തിരിച്ചപ്പോഴേക്ക് അത് തുറന്നു വന്നു. അകത്തേക്ക് കയറിയപ്പോഴാണ് ജനലിലൂടെ പുറത്തേക്ക് മിഴിനാട്ടി കട്ടിലിരിക്കുന്ന ശിവയെ കണ്ടത്. മറ്റേതോ ലോകത്തെന്ന പോലെയാണ് ഇരിപ്പ്. മാനസി ആ മുറിയിലേക്ക് വന്നതൊന്നും അറിഞ്ഞിട്ട് പോലുമില്ല. അവളെ ഒന്ന് സൂക്ഷിച്ചു നോക്കിയപ്പോൾ മാനസി കണ്ടു അവളുടെ കവിളിനെ തഴുകിയൊഴുകുന്ന നീർമുത്തുകളെ. മാനസി അവൾക്കരികിലിരിക്കുമ്പോൾ പോലും ശിവ ഒന്നും അറിഞ്ഞില്ല. മാനസി പതിയെ അവളുടെ ചുമലിൽ കൈവച്ചു. ഒരു പാവ കണക്കെ അപ്പോഴും അവളിരുന്നു. മോളെ, മാനസി നേരിയൊരു ശബ്ദത്തിൽ അവളെ വിളിച്ചു. ഒരു ഞെട്ടലോടെ ശിവ തിരിഞ്ഞു നോക്കി. തൊട്ടരികിൽ മാനസി ഇരിക്കുന്നു എന്നതിനേക്കാൾ അവൾ ഞെട്ടിയത് കവിളിനെ നനച്ചൊഴുകിയിറങ്ങിയ മിഴിനീരിന്റെ കാരണം ചോദിച്ചാൽ എന്തുത്തരം നൽകും എന്നതായിരുന്നു. കണ്ണ് തുടയ്ക്കാനോ മാനസിയോടൊന്നും ചോദിക്കാനോ കഴിയാതെ ശിവ തറഞ്ഞിരുന്നു. മാനസി അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു, കാരണം ചോദിക്കാതെ. കലുഷിതമായ മനസ്സിനെ വീണ്ടും കുത്തിമുറിപ്പെടുത്തി ചോദ്യങ്ങൾ ആരാഞ്ഞില്ല. നിന്റെ വേദനകളിൽ ഞാനും ഒപ്പമുണ്ടെന്ന് പറയും പോലെ ശിവ മാനസിയെ ചാഞ്ഞിരുന്നു. അവളുടെ കണ്ണുനീർ വീണ് നെഞ്ചകം പൊള്ളുന്നത് മാനസി അറിഞ്ഞിരുന്നു. ചായാനൊരു തോൾ കിട്ടിയ ആശ്വാസത്തിലായിരുന്നു ശിവ. ഉള്ളിലുള്ള ദുഃഖങ്ങളെ പെയ്തൊഴിക്കാനും താങ്ങാനും കഴിയാതെ ഓരോ ദിവസവും ഉരുകുകയായിരുന്നു അവൾ. എന്ത് പറയണം, എവിടെ തുടങ്ങണമെന്നറിയാതെ. ഇത്രയും നാളും ഒരു ചിറകിൻ കീഴിൽ കരുതലോടെ കൊണ്ടു നടന്ന ഏട്ടനോട് പോലും ഒന്നും പറയാൻ കഴിയാതെ അത്രമേൽ അവൾ തകർന്നിരുന്നു. ഹൃദയം കൊടുത്ത് സ്നേഹിച്ചവർക്ക് മറ്റൊരു അവകാശിയുണ്ടെന്ന തിരിച്ചറിവിനേക്കാൾ ഹൃദയം പിളർക്കുന്ന വേദന മറ്റൊന്നില്ല. ഉള്ളു തുറന്നൊന്ന് കരഞ്ഞപ്പോൾ മനസ്സിലെ സങ്കടം പകുതി കുറഞ്ഞ പോലെ തോന്നി ശിവയ്ക്ക്. അവളൊന്ന് ശാന്തമായി. മോളെ, എന്താടാ? അവളുടെ കരച്ചിലിന്റെ അലകളൊന്നടങ്ങിയപ്പോൾ മാനസി ചോദിച്ചു. വീണ്ടും ഒരു പൊട്ടിക്കരച്ചിലോടെ മാനസിയുടെ നെഞ്ചിലേക്ക് ചാഞ്ഞുകൊണ്ട് ശിവ എല്ലാം പറയുമ്പോൾ കേട്ടിരുന്ന മാനസി പോലും ഒന്ന് തറഞ്ഞിരുന്നു പോയി.
കിച്ചുവിനോടുള്ള ശിവയുടെ ഇഷ്ടം, അവൾ കണ്ട കാഴ്ചയിൽ കിച്ചുവിന് മറ്റൊരു പെൺകുട്ടിയോടുള്ള ഇഷ്ടം, ശിവയുടെ കണ്ണുനീർ, കിച്ചുവിന് അങ്ങനൊരു ഇഷ്ടമുള്ള കാര്യം അവളോട് ഇതുവരെ പറയാതിരിക്കുന്ന കാരണം, അവൻ സ്നേഹിക്കുന്ന പെൺകുട്ടി, നെഞ്ചു തകർന്നുള്ള ശിവയുടെ ഇരിപ്പ്, എല്ലാം കൂടെ ചിന്തിച്ച് താങ്ങാൻ കഴിയാത്ത ഭാരം തന്നിലും വന്ന് നിറയും പോലെ മാനസിക്ക് തോന്നി. ഞാൻ എന്താ ഏട്ടത്തി ചെയ്യാ? മറക്കാൻ എന്നെ കൊണ്ടാവുന്നില്ല. മറക്കുന്നതും മരിക്കുന്നതും ഒരുപോലെയാണെന്ന് തോന്നിപ്പോവാ. ശിവ മാനസിയോട് ചോദിക്കുമ്പോൾ കൃത്യമായൊരുത്തരം മാനസിയുടെ പക്കലും ഉണ്ടായിരുന്നില്ല. എനിക്കൊന്ന് പറഞ്ഞു താ ഏട്ടത്തി, എനിക്ക് എനിക്ക് വയ്യ ഇനിയും വേദനകൾ ഏറ്റുവാങ്ങാൻ. ഉള്ളു നിറഞ്ഞ് സ്നേഹിച്ചു പോയി ഞാൻ, അതിന് ഇത്രയും വലിയൊരു വേദന താങ്ങാൻ എനിക്ക് കഴിയുന്നില്ല. ശിവ വീണ്ടും വിതുമ്പി. മാനസി അവളെ ചേർത്ത് പിടിച്ചു. മാനസിക്ക് വല്ലാത്തൊരു വിഷമം ഉള്ളിൽ തട്ടും പോലെ തോന്നി. തന്റെ ദുഃഖങ്ങളിൽ പെട്ടുഴലുമ്പോൾ അവളുടെ മനം താൻ അറിയാതെ പോയോ എന്നൊരു നൊമ്പരം അവളിൽ ഉടലെടുത്തു. ശിവയുടെ ഉള്ളിലുള്ള ചിന്തകൾ അതെന്തായാലും അവളുടെ ഉയിരിനെ കൂടെ കവർന്നെടുക്കുന്നുണ്ടെന്ന് മാനസിക്ക് തോന്നി. കുറേയേറെ നേരത്തെ കരച്ചിലിനും പറച്ചിലിനും ഒടുവിൽ ശിവയുടെ മനസ്സൊന്ന് ശാന്തമായ പോലെ തോന്നി മാനസിക്ക്. നിന്നിൽ നിന്നും കിച്ചേട്ടൻ മറഞ്ഞു പോകില്ല മോളെ, മാനസി അവളുടെ തലയിൽ മെല്ലെ തലോടിക്കൊണ്ട് പറഞ്ഞു. വേദന കലർന്ന ഒരു ചിരിയായിരുന്നു ശിവയുടെ മറുപടി. സ്നേഹം പിടിച്ചു വാങ്ങേണ്ടതല്ലല്ലോ, മനസ്സറിഞ്ഞു തന്നാലല്ലേ അത് സ്നേഹമാവുന്നുള്ളൂ. ശിവ പറഞ്ഞത് കേട്ട് മാനസി അവളെ നോക്കിയപ്പോഴേക്ക് ശിവ കണ്ണുകൾ അടച്ച് കട്ടിലിൽ ചുരുണ്ടുകൂടിയിരുന്നു. മറ്റൊന്നും ചോദിക്കാനോ പറയാനോ നിൽക്കാതെ ശിവയെ ഒന്ന് നോക്കിക്കൊണ്ട് മാനസി ആ മുറി വിട്ടിറങ്ങുമ്പോൾ ഒരുപാട് ചിന്തകൾ അവളെ കീഴടക്കിയിരുന്നു. കിച്ചു, നിനക്കൊരാലോചന വന്നിട്ടുണ്ട്, നല്ല കുട്ടിയാ. അടുത്ത ഞായറാഴ്ച ചെന്ന് കാണാമെന്ന് ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്. മഹിയോടും ശ്വേതയോടും കൂടി പറയണം. രാവിലെ ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശ്രീലത പറഞ്ഞത് കേട്ട് കിച്ചു കഴിച്ചുകൊണ്ടിരുന്നത് തരിപ്പിൽ കയറി ചുമയ്ക്കാൻ തുടങ്ങി. അമ്മേ, അത്. അന്നാദ്യമായി കിച്ചു ശ്രീലതയുടെ മുന്നിൽ വാക്കുകൾക്കായി പരതി. അവന്റെ മാറ്റങ്ങൾ ശ്രദ്ധയോടെ നോക്കി നിന്ന ശ്രീലതയ്ക്ക് എന്തൊക്കെയോ സംശയങ്ങൾ തോന്നി. എന്താടാ? അല്പം പരുഷമായ സ്വരത്തിൽ ശ്രീലത ചോദിച്ചു. ഒന്നുമില്ലെന്ന് തലയാട്ടി കിച്ചു കഴിക്കുന്നത് നിർത്തി എഴുന്നേറ്റ് പോയി. അവൻ പോയ വഴിയെ നോക്കി ഉള്ളിൽ എന്തോ സംശയങ്ങളുമായി ശ്രീലത നിന്നു. എന്തോ ഉറപ്പിച്ച് കിച്ചുവിനരികിലേക്ക് ചെല്ലുമ്പോഴേക്ക് അവൻ ബൈക്കുമെടുത്ത് ഹോസ്പിറ്റലിലേക്ക് പോയിരുന്നു.
ഹോസ്പിറ്റലിൽ വന്നിട്ടും കിച്ചുവിന് ഒരു സമാധാനവും കിട്ടിയില്ല. മനസ്സ് അവന്റെ കൈപ്പിടിയിൽ നിൽക്കുന്നില്ലെന്ന് തോന്നിയവന് വല്ലാത്തൊരു അസ്വസ്ഥത അവനിൽ വന്നു നിറഞ്ഞു. ഹൃദയമിടിക്കുന്ന ഓരോ മാത്രയും ശിവ എന്ന മന്ത്രം ജപിക്കും പോലെ അവന് തോന്നി. ഇത്രയും നാളും ഹൃദയത്തിനോട് പോരാടി ജയിച്ചു നിന്നിരുന്ന തലച്ചോർ പോലും ഇപ്പോൾ അവളുടെ ഓർമ്മകൾ കൊണ്ട് അവനെ വീർപ്പുമുട്ടിച്ചു. ഹൃദയത്തിന് മുന്നിൽ ബുദ്ധി അടിയറവ് പറഞ്ഞ നിമിഷം തലച്ചോറിന്റെ കള്ളത്തരം ഹൃദയം കയ്യോടെ പിടികൂടി. കിച്ചുവിന് ആകെ ഭ്രാന്ത് പിടിക്കും പോലെ തോന്നി. എന്തിനാണ് താൻ അവളെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്നത്? എന്തിനാണ് അവളെ ഓർക്കുമ്പോൾ നെഞ്ചു വിങ്ങുന്നത്? എന്തോ തന്നിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകും പോലെ തോന്നുന്നത് എന്താണ്? അവന്റെ ബുദ്ധിക്ക് മുന്നിൽ മിന്നിമാഞ്ഞ ഒരുപാട് ചോദ്യങ്ങൾക്ക് ഹൃദയം കൊടുത്ത മറുപടിയായിരുന്നു പ്രണയം. ഉള്ളിലൊരു തണുപ്പോടെ അവൻ മനസ്സിലാക്കി അവൾ അവന്റെ നെഞ്ചിൽ കയറിക്കൂടിയെന്ന്, പ്രണയം അവനെ കീഴടക്കിയെന്ന്. കുറച്ചുനേരം കഴിഞ്ഞും മനസ്സിന് ഒരു സമാധാനം കിട്ടുന്നില്ലെന്ന് കണ്ട് കിച്ചു വേഗം ഫോണെടുത്ത് ശിവയ്ക്ക് want to talk to you എന്ന് മെസ്സേജ് ഇട്ടു. ഡോക്ടർ! അല്പം ഉച്ചത്തിലുള്ള ആ വിളി കേട്ടാണ് കിച്ചു ചിന്തകളിൽ നിന്ന് ഞെട്ടി ഉണർന്നത്. അവൻ നോക്കുമ്പോൾ പരിഭ്രാന്തമായ മുഖത്തോടെ ക്യാബിനിലേക്ക് ഓടിക്കയറുന്ന സിസ്റ്റർ നാൻസിയെയാണ് കണ്ടത്. എന്താ നാൻസി? അവൻ ചോദിച്ചു. ഡോക്ടർ, ശ്രീതുമോള് ബ്ലഡ് വൊമിറ്റ് ചെയ്യുന്നു. സിസ്റ്റർ പറഞ്ഞു തീർക്കും മുന്നേ കിച്ചു ഇറങ്ങി വാർഡിലേക്ക് ഓടിയിരുന്നു. ഡോക്ടർ, എന്റെ എന്റെ മോള്. ഒരു സ്ത്രീ ഓടി കിച്ചുവിന്റെ അരികിലേക്ക് വന്നു. അവരുടെ കണ്ണുകൾ ചുവന്ന് കലങ്ങിയിരുന്നു. കിച്ചു അവരുടെ തോളിലൊന്ന് തട്ടിക്കൊണ്ട് ആ കുട്ടിയുടെ അരികിലേക്ക് ഓടിയെത്തിയപ്പോഴേക്ക് അവൾ തളർന്നു വീണിരുന്നു. കിച്ചു വേഗം ആ കുഞ്ഞിനെ കയ്യിൽ വാരിയെടുത്തുകൊണ്ട് I C യുവിലേക്ക് ഓടി. പിന്നാലെ വേറെ ഒരു ഡോക്ടറും രണ്ട് നഴ്സും. പുറത്ത് നെഞ്ചിടിപ്പോടെ കാത്തുനിന്ന ആ അമ്മയുടെ കൈകൾ കൂട്ടിപ്പിടിച്ച് മാപ്പിരക്കുമ്പോൾ കിച്ചുവിന്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അവന്റെ കൈയും വിടിയിച്ച് ആ അമ്മ I C യുവിനകത്തേക്ക് ഓടിക്കയറുമ്പോൾ വല്ലാത്തൊരു മാനസികാവസ്ഥയിൽ വന്നെത്തിയിരുന്നു അവൻ. ക്യാബിനിൽ ചെയറിൽ തലയ്ക്ക് കൈയും കൊടുത്തിരിക്കുമ്പോൾ കിച്ചുവിന്റെ കണ്ണുകൾ നിറഞ്ഞു തൂവി. ഒരു വേള ദൈവം ക്രൂരനാണെന്ന് തോന്നിപ്പോയി അവന്. ആറു വയസ്സ് മാത്രം പ്രായമുള്ളൊരു കുട്ടി. എന്ത് തെറ്റാണ് അവൾ ചെയ്തത്? ഈ ചെറുപ്രായത്തിൽ ബ്രെയിൻ ട്യൂമർ. പരമാവധി ശ്രമിച്ചതാണ്. പക്ഷേ ഓർക്കെ അവന് നെഞ്ചു നീറി. ഇങ്ങനെ തിരിച്ചെടുക്കാനായിരുന്നെങ്കിൽ എന്തിനാണ് ആ അമ്മയ്ക്ക് ആ മകളെ നൽകിയതെന്ന് ചിന്തിച്ചു പോയി അവൻ. ഓരോന്ന് ചിന്തിച്ചിരിക്കുമ്പോഴാണ് ഫോണിൽ മെസ്സേജ് വന്നത് ശ്രദ്ധിച്ചത്. ശിവയുടെ മെസ്സേജാണെന്ന് കണ്ടതും കിച്ചു വേഗം ഫോൺ കയ്യിലെടുത്തു. എന്നാൽ മെസ്സേജ് കണ്ടതും അവന്റെ മുഖം വലിഞ്ഞു കയറി. കൈകൾ മുഷ്ടി ചുരുട്ടി.
Don't even like to talk to you. I hate you. ആ വാക്കുകൾ വീണ്ടും വീണ്ടും അവൻ ഉരുവിട്ടു. കിച്ചു ഫോൺ ശക്തിയിൽ നിലത്തേക്ക് വലിച്ചെറിഞ്ഞു. എന്നിട്ട് കാറ്റ് പോലെ പാഞ്ഞ് പുറത്തേക്ക് പോയി. ചന്ദ്രനും സരസ്വതിയും കൂടെ അല്പം അകലെയുള്ള കൃഷ്ണക്ഷേത്രത്തിലേക്ക് പോയി. വൈകുന്നേരമായപ്പോൾ സരസ്വതിക്ക് ശ്യാമിന്റെ പേരിൽ എന്തൊക്കെയോ വഴിപാടുകൾ നടത്താനുണ്ടായിരുന്നു. ശിവ പോകാതിരുന്നത് കൊണ്ട് മാനസിയും പോയില്ല. ചന്ദ്രനും സരസ്വതിയും പോയി കഴിഞ്ഞ് വാതിലടയ്ക്കാൻ തുടങ്ങുമ്പോഴാണ് കിച്ചു അവിടേക്ക് വന്നത്. ചുവന്നു കലങ്ങിയ കണ്ണുകളും വലിഞ്ഞു മുറുകിയ മുഖവും പാറിപ്പറക്കുന്ന മുടിയുമായി അകത്തേക്ക് കയറി വന്ന കിച്ചുവിനെ കണ്ട് മാനസിക്ക് എന്തോ പന്തികേട് തോന്നി. എന്താക്കി? എവിടെ ശിവ? മാനസി ചോദിച്ചു പൂർത്തിയാക്കും മുന്നേ കിച്ചു ചോദിച്ചു. സത്യത്തിൽ സംസാരിക്കുകയായിരുന്നില്ല, അലറുകയായിരുന്നു അവൻ. മാനസി ഒന്നും മിണ്ടാനാവാതെ അവനെ നോക്കി. നിന്നോടാ ചോദിച്ചത്, എവിടെ മാനസി ശിവ? ഇത്തവണ അവന്റെ സ്വരം വല്ലാതെ ഉയർന്നു. മാനസി ഒന്ന് ഞെട്ടിക്കൊണ്ട് മുകളിലേക്ക് കൈ കാണിച്ചു. മിന്നൽ വേഗത്തിൽ മുകളിലേക്ക് കയറുന്ന കിച്ചുവിനെ കണ്ട് മാനസി സ്തംഭിച്ചു നിന്നു. ശിവ! മുറിയിലേക്ക് കയറിയ കിച്ചു ആക്രോശിച്ചു. ടേബിളിൽ തലവെച്ച് കിടന്നിരുന്ന ശിവ ഞെട്ടി എണീറ്റ് ശബ്ദം കേട്ട ഭാഗത്തേക്ക് നോക്കി. അവളെ നോക്കി വലിഞ്ഞു മുറുകിയ മുഖത്തോടെ നിൽക്കുന്ന കിച്ചുവിനെ കണ്ട് അവൾ അറിയാതെ തന്നെ കസേരയിൽ നിന്ന് എഴുന്നേറ്റു പോയി. അവന്റെ കണ്ണിലെ ക്രോധം കണ്ട് അവളുടെ ഉള്ളുലഞ്ഞു. ഒരിക്കൽ കൂടെ, ഒരിക്കൽ കൂടെ പറയടി, എന്റെ മുഖത്ത് നോക്കി പറയടി, നിനക്ക് എന്നോട് വെറുപ്പാണെന്ന്. പാഞ്ഞു വന്ന് അവളുടെ ഇരുതോളിലും പിടിച്ചു കുലുക്കിക്കൊണ്ട് കിച്ചു അലറി. ശിവ എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിന്നു. എന്താടി, നാക്കിറങ്ങിപ്പോയോ നിന്റെ? കിച്ചു വീണ്ടും അലറി. അവന്റെ കൈകൾ ഒന്നൂടെ അവൾക്ക് മേൽ മുറുകി. ശിവയ്ക്ക് വേദന കൊണ്ട് കണ്ണ് നിറഞ്ഞു വന്നു. പെട്ടെന്ന് അവൾ അവനിൽ നിന്നും കുതറി മാറി. അവന്റെ കണ്ണുകളിലേക്ക് നോക്കാൻ പോലും അവൾക്ക് ഭയം തോന്നി. പറ ശിവ, എന്നെ നീ വെറുക്കുന്നതിന്റെ കാരണം എനിക്ക് അറിയണം. അറിഞ്ഞേ പറ്റൂ, നീ പറഞ്ഞേ പറ്റൂ. കിച്ചു വീണ്ടും പറഞ്ഞു. വീണ്ടും ശിവ മൗനം പാലിച്ചു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. നിലത്തേക്ക് നോട്ടമയച്ച് മൗനം പൂണ്ടു നിൽക്കുന്ന അവളെ കാണുന്തോറും അവന് വീണ്ടും വീണ്ടും ദേഷ്യം ഇരച്ചു കയറാൻ തുടങ്ങി. ശിവ, നിന്നോട് പറയാനാ പറഞ്ഞത്, പറ. അവന്റെ ശബ്ദം വീണ്ടും ഉയർന്നു. ടേബിളിലിരുന്ന ഫ്ലവർ വേസ് അവൻ ഊക്കോടെ നിലത്തേക്ക് എറിഞ്ഞുടച്ചു. അവ ചിതറിത്തെറിച്ചു. ശിവ പേടിച്ച് കണ്ണുകൾ ഇറുക്കി അടച്ചു. അടഞ്ഞ കണ്ണുകളിൽ നിന്ന് ധാരധാരയായി കണ്ണീർ ഒഴുകി. അവളുടെ കരച്ചിൽ കാണുന്തോറും കിച്ചുവിന് വീണ്ടും വീണ്ടും ദേഷ്യം വന്നു. ശിവ, നീ പറയുന്നുണ്ടോ? കിച്ചു വീണ്ടും ആരാഞ്ഞു.
തുടരുതെന്നെ, മാറങ്ങോട്ട്. അവനെ തള്ളി മാറ്റി ശിവ മാറി നിന്നു. മാറാം, നിന്റെ ലൈഫിൽ നിന്ന് തന്നെ ഞാൻ മാറിത്തരാം. പക്ഷെ എനിക്കറിയണം, നീ എന്നെ വെറുക്കാനുള്ള കാരണം എനിക്കറിയണം. അതിനെല്ലാം അപ്പുറം നിന്റെ കണ്ണുകളിൽ ഞാൻ കണ്ടിരുന്ന പ്രണയം, അതിനു പകരം ഇന്ന് തിങ്ങി നിൽക്കുന്ന വേദന, അതിന്റെ അതിന്റെ കാരണം ഞാനാണോ? പറ. അല്പം നേർത്തു അവന്റെ സ്വരം. അതെ അതെ അതെ. മുഖം പൊത്തി പൊട്ടിക്കരഞ്ഞുകൊണ്ട് ശിവ പറയുന്നത് കേട്ട് കിച്ചു തറച്ചു നിന്നു. ഈ ഹൃദയത്തിനവകാശി മറ്റൊരാളാണെന്നറിയാതെ പ്രാണനേക്കാളേറെ നിങ്ങളെ ഞാൻ സ്നേഹിച്ചു പോയി കിച്ചുവേട്ടാ. അവളുടെ വാക്കുകൾ കേട്ട് ഒരേ നിമിഷം അവന് സന്തോഷവും സങ്കടവും തോന്നി. അവൾ പറയുന്നതിനർത്ഥം മനസ്സിലാകാതെ കിച്ചു ശിവയെ നോക്കി. നീ എന്താ പറയുന്നേ? ഒരു വിധത്തിൽ തന്റെ ദേഷ്യം നിയന്ത്രിച്ചുകൊണ്ട് കിച്ചു ചോദിച്ചു. തന്റെ മുന്നിൽ വീണ്ടും വീണ്ടും ആ കാഴ്ച മിന്നിമറയുന്നത് ശിവ അറിഞ്ഞു. പറ ശിവ, എന്റെ മനസ്സിൽ വേറെ ആരുണ്ടെന്നാ നീ പറയുന്നത്? കിച്ചു അവളുടെ ചുമലിൽ പിടിച്ചു കുലുക്കിക്കൊണ്ട് വീണ്ടും ചോദിച്ചു. ആരുമില്ലേ? പിന്നിൽ നിന്നുള്ള ശബ്ദം കേട്ട് കിച്ചു നോക്കുമ്പോൾ കയ്യും കെട്ടി അവനെ തന്നെ നോക്കി നിൽക്കുകയായിരുന്ന മാനസിയെയാണ് കണ്ടത്. മോളെ, അത്. കിച്ചു പറഞ്ഞു പൂർത്തിയാവാതെ അവളെ നോക്കി. മാനസി അന്ന് ശിവ കണ്ട കാര്യങ്ങൾ കിച്ചുവിനോട് പറഞ്ഞപ്പോൾ ഭിത്തിയിൽ ചാരി നിന്ന് മുഖം പൊത്തി കരയുകയായിരുന്നു ശിവ. പക്ഷെ മാനസി പറഞ്ഞത് കേട്ടപ്പോഴാണ് ശിവ പറഞ്ഞതിനർത്ഥവും അവൾ ആരെയാണ് ഉദ്ദേശിച്ചതെന്നും കിച്ചുവിന് മനസ്സിലായത്. അതുവരെ നിസ്സഹായതയായിരുന്നു അവന്റെ കണ്ണിലെങ്കിൽ പിന്നീട് തെളിഞ്ഞത് ദേഷ്യമായിരുന്നു. എന്റെ കൂടെ ഉണ്ടായിരുന്നത് രേവതിയായിരുന്നു. കിച്ചു പറയുമ്പോൾ മാനസി ഞെട്ടി അവനെ നോക്കി. രേവതി ചേച്ചിയോ? മാനസി എടുത്തു ചോദിച്ചു. അതെ, കിച്ചു പറഞ്ഞു. രേവതിയാണെന്നറിഞ്ഞപ്പോഴേ മാനസിക്ക് മനസ്സിലായി ശിവ അവനെ തെറ്റിദ്ധരിച്ചതാണെന്ന്. മാനസിക്ക് ആകെ കൂടെ ഒരു ഭയം തോന്നി, കിച്ചുവിന്റെ റിയാക്ഷൻ എന്തായിരിക്കുമെന്നോർത്ത്. കാരണം അവൻ ദേഷ്യം വന്നാൽ രുദ്രനാണെന്ന് അവൾക്കറിയാമായിരുന്നു. ഒരു വിധത്തിൽ ചന്ദ്രനും സരസ്വതിയും ഇല്ലാതിരുന്നത് നന്നായെന്ന് തോന്നി മാനസിക്ക്. ശ്യാമം ഇതുവരെ എത്തിയിട്ടില്ല. എന്ത് ചെയ്യണമെന്നറിയാതെ നിന്നുപോയി മാനസി. കിച്ചുവിന് എല്ലാം കൂടെ കേട്ട് ഭ്രാന്ത് പിടിക്കും പോലെ തോന്നി. ശിവയ്ക്ക് അവനോടുള്ള ഇഷ്ടവും ഇപ്പോഴുള്ള അവളുടെ കണ്ണുനീരും ഒപ്പം അവൾ തന്നെ തെറ്റിദ്ധരിച്ചു എന്ന ചിന്തയും എല്ലാം കൊണ്ടും അവന്റെ ദേഷ്യം ആളിക്കത്തി. എന്റെ മനസ്സിൽ എന്റെ മനസ്സിൽ ഒരാളുണ്ടായിരുന്നു, സ്നേഹിച്ചിരുന്നു ഞാൻ. ദേ ദേ ഇവളെ തിരിച്ചറിയാൻ അല്പം വൈകിയെന്നേ ഉള്ളൂ. കിച്ചുവിന്റെ വാക്കുകളിൽ ദേഷ്യവും സങ്കടവും ഒരുപോലെ നിഴലിച്ചിരുന്നു. മാനസിയും ശിവയും ഞെട്ടി അവനെ നോക്കി. ശിവയുടെ അടുത്തേക്ക് വരുന്ന കിച്ചുവിനെ അവൾ ഉറ്റുനോക്കി. അവന്റെ കൈപ്പിടി തോളിൽ മുറുകുമ്പോൾ വേദന കൊണ്ട് അവൾ ഒന്ന് പുളഞ്ഞു. കണ്ണുകൾ നിറഞ്ഞു.
ഇഷ്ടമായിരുന്നടി എനിക്ക് നിന്നെ. അവളുടെ തോളിൽ പിടിച്ചു കുലുക്കി അവൻ പറയുമ്പോൾ ഇരുവരുടെയും കണ്ണുകൾ ഒരുപോലെ നിറഞ്ഞൊഴുകി. തുടരും അടുത്ത പാർട്ടുമായിട്ട് അടുത്ത ദിവസം കാണാം കേട്ടോ. നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ അല്ലേ?